ഏ ഓലഞ്ഞാലി
ഫ്രണ്ട്സ്, അപ്പം നമ്മളുണ്ടല്ലോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ നമ്മുടെ ചുറ്റും ഉണ്ട് കേട്ടോ.
K K K K K K.
പ്രത്യേകിച്ച് നമ്മുടെ ഓലഞ്ഞാലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ ഓലഞ്ഞാലി മനുഷ്യനെ കാണുമ്പോഴത്തേന് പാഞ്ഞു പോകും, അങ്ങനെ അടുത്തൊന്നും വരത്തില്ല കേട്ടോ.
ഓലഞ്ഞാലി
പക്ഷേ നമ്മളുണ്ടല്ലോ ഈ ഓലഞ്ഞാലിയുടെ പുറകെ നടന്ന് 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 അതിനെ കമ്പനിയാക്കി എടുത്തു കേട്ടോ.
ഓലഞ്ഞാലി
ഇപ്പം നമ്മൾ മരക്കൊമ്പിൽ വന്ന് ഫുഡൊക്കെ വെച്ച് കൊണ്ട് കൊടുക്കും. പിന്നെ അതുകൂടാതെ നമ്മളെ വന്ന് വിളിക്കും കേട്ടോ.
ഓലഞ്ഞാലി
ഒരു പ്രത്യേക സൗണ്ടിലാണ് നമ്മളെ വന്ന് വിളിക്കുന്നത്. നമുക്കത് അത് അവരുടെ സൗണ്ടും ഭാഷയും ഒക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ശരിക്കും നമ്മളെ വിളിക്കുന്നതാണോ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഓലഞ്ഞാലി
അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇവരെ ടെ പുറകെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് നമ്മളെ വിളിക്കുന്നതൊക്കെ ആയിട്ട് ശരിക്കും അറിയാൻ പറ്റും കേട്ടോ.
ഓലഞ്ഞാലി
ഇപ്പോൾ ഈ മരക്കൊമ്പിൽ വന്ന് അതെന്നെ വിളിക്കുന്നതാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ ഓലഞ്ഞാലി.
ഞാനും അതുപോലെ തന്നെ തിരിച്ചതുപോലെ തന്നെ സ്വരം കേൾപ്പിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലാകും.
ആ ഇങ്ങോട്ട് വാ പോവാ.
മിണ്ടാതിരുന്നാൽ മാത്രം അവരെ പിടിക്കാനാണ് വിചാരിക്കുന്നത്. ഇപ്പം നമ്മൾ മരക്കൊമ്പിലാണേലും എവിടെയാണേലും ഇവർക്ക് ഫുഡ് വെച്ച് കൊടുത്തിട്ട് അനങ്ങാതെയൊക്കെ ചെന്ന് കഴിഞ്ഞ് ഇവിടെ പറന്നു പോകും കേട്ടോ. പക്ഷെ സംസാരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടോ പുറം തിരിഞ്ഞിരിക്കുവാണേ. പുറം തിരിഞ്ഞ് മൂപ്പറുടെ വിചാരം മൂപ്പർ തിരിഞ്ഞിരിക്കും.
ഓലഞ്ഞാലി K K K K K K.
എന്താ പുറം തിരിഞ്ഞ് ഇങ്ങനെ പുറകിലേക്ക് ഞാൻ ബാക്കിലല്ലേ, അപ്പം മൂപ്പറുടെ വാലേലോ അതിനെ കിളീനെ എങ്ങാനും പിടിച്ചാലോ എന്നൊക്കെ ഒരു ബുദ്ധിയുണ്ടോ നമ്മളെക്കാളുപരി ഇവർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ടില്ലേ തിരിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾ തിരിഞ്ഞിരുന്നത്. പക്ഷെ നമ്മൾ പിടിക്കത്തൊന്നുമില്ലല്ലോ, ഇവർക്കറിയില്ലല്ലോ അത്. നമ്മളെത്ര കമ്പനി ആയി കഴിഞ്ഞാലും ഇവരൊന്ന് ഒന്ന് തൊടുക പോലുമില്ല കേട്ടോ. പാവങ്ങൾ വല്ലോടത്തും നടന്നോട്ടെ എന്ന് വിചാരിക്കും.
ഓലഞ്ഞാലി K K K K K K K K.
പിന്നെ എന്താ പറയുക, ഇവരായിട്ട് കൂട്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ഓലഞ്ഞാലിയായിട്ട് ശരിക്കും കമ്പനിയായി കേട്ടോ.
വഴക്കാണോടാ?
ഇവിടെ കുറേ ഓലഞ്ഞാലികൾ വരും, ചിലകാടുകൾ അങ്ങനെ ഇരട്ടവാലിനൊക്കെ വരും കേട്ടോ.
ഏ
നല്ല രസമാണ്. ഇന്നിപ്പം നമ്മുടെ ഉച്ച സമയത്തൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ വരും.
ഓലഞ്ഞാലി
അപ്പോൾ കുറേ പേരൊക്കെ ഇവരുടെ എല്ലാവരുടെയും കൂടെയാണ് കേട്ടോ ഇവരെല്ലാവരും വരുന്നത്.
ആരാ വന്നേ?
ഓലഞ്ഞാലി ചിലകാട് അവരൊക്കെ കൂടെയാണല്ലോ. രസമാണ്.
ഓലഞ്ഞാലി
എല്ലാവരും കൂടി പല സൗണ്ടൊക്കെ കേൾപ്പിച്ച് ഇവിടെ ഭയങ്കര ഒരു ബഹളമായിരിക്കും കേട്ടോ.
ഓലഞ്ഞാലി
ഞാനിവിടെ അടുത്ത് നമ്മുടെ ഓലഞ്ഞാലിയോട് സംസാരിക്കാൻ വേണ്ടി തന്നെ പോയി നിൽക്കും കേട്ടോ.
ഓലഞ്ഞാലി വഴക്കാണോ?
അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും മിണ്ടൂല, അല്ലെങ്കിൽ കെ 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 എന്നൊക്കെ കേൾപ്പിക്കും കേട്ടോ.
ഏ നീ എപ്പോഴും എന്നെ വന്ന് വിളിക്കൂല ഇവിടെ, എപ്പോഴും വന്ന് വിളിക്കൂല.
രസമാണ് ഇവരുടെ വന്ന് വിളിക്കും നമ്മളെ.
അതാ ഞാൻ ഇങ്ങ് ഇറങ്ങി വന്നതാ നിന്നോട് മിണ്ടാൻ വേണ്ടി.
ഇവിടെ ഫുഡൊന്നും അവ മരക്കൊമ്പിലില്ല എങ്കിലുണ്ടല്ലോ എല്ലാവരും കൂടെ കൂടി വന്ന് വിളിക്കും.
ആണ്ടിനെ വഴക്കുണ്ടാക്കണ്ട, തിന്നോ.
അപ്പോൾ നമ്മളവിടെ ഫുഡ് കൊണ്ട് വെച്ച് കൊടുക്കും കേട്ടോ.
എടാ വഴക്കുണ്ടാക്കണ്ടെന്ന്.
എന്നിട്ട് അവർ കഴിക്കും. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര് വന്നാലും ശല്യപ്പെടുത്തി ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. അപ്പോൾ ഓടിച്ചു വിടും. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിൽ നമ്മൾ കുറേ കാക്ക കൂട്ടുകാരുടെ അണ്ണാമാരുടെയും ഓലഞ്ഞാലിയുടെയും ചിലകാടുകളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye.
ഓലഞ്ഞാലി.